Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ അനുപല്ലവി. സുമിത്ര അടുത്തു വന്ന് നിന്നപ്പോൾ ഗായത്രി ദേവി പത്രത്തിൽ നിന്ന് മുഖമുയർത്തി നോക്കി. അത്ര പന്തിയല്ലാത്ത നിൽപ്പാണ് സുമിത്രയുടേത് എന്ന് ഗായത്രി ദേവിക്ക് തോന്നി. എന്താ സുമിത്രേ? അയ്യരുടെ കടയിൽ പോയിട്ട് രമേശൻ വന്നു. അവനൊരു കാര്യം പറഞ്ഞു ചേച്ചി. എന്താണ്? കഴിഞ്ഞ മാസത്തെ പറ്റുകാശ് ഇതുവരെ കൊടുത്തിട്ടില്ല. ഇന്ന് തീയതി അഞ്ചല്ലേ? അതെ. അയ്യർ ആൻഡ് സൺസ് എന്ന പലചരക്ക് വ്യാപാരശാലയിൽ നിന്നാണ് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പുറം പണിക്കാരനായ രമേശൻ ലിസ്റ്റ് അനുസരിച്ച് വാങ്ങിക്കൊണ്ടുവരുന്നത്. ഒന്നാം തീയതി തന്നെ കഴിഞ്ഞ മാസത്തെ പറ്റുകാശ് അയ്യരുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തുമായിരുന്നു. ഇത് മനഃപൂർവ്വം കൊടുക്കാത്തതാണെന്ന് തോന്നുന്നല്ലോ, ഗായത്രി ദേവി പറഞ്ഞു. അയ്യരുടെ കടയിൽ മാത്രമല്ല, പച്ചക്കറി കടയിലെയും പാലിൻ്റെയും ഒന്നും പണം കൊടുത്തിട്ടില്ല. ടെലിഫോൺ ബില്ലും കറണ്ട് ചാർജും അടയ്ക്കാനുള്ള സമയം ആകുന്നതേയുള്ളൂ. അവൻ നമ്മളെ എല്ലാ തരത്തിലും ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുകയാ, ഗായത്രി ദേവി പറഞ്ഞു. അവൻ എന്ന് അവർ ഉദ്ദേശിച്ചത് ഗോപിനാഥിനെയാണെന്ന് സുമിത്രയ്ക്ക് മനസ്സിലായി. ആകെ സ്വത്തിന്റെ പകുതി അവന് വേണം. നമ്മളെ കൊണ്ട് അത് സമ്മതിപ്പിക്കാനുള്ള സമ്മർദ്ദതന്ത്രം, ഗായത്രി ദേവി പറഞ്ഞു. ഈ നാട്ടിൽ നീതിയും നിയമവും ഒന്നുമില്ലേ ചേച്ചി? ഇത് പട്ടാപ്പകലുള്ള പിടിച്ചു പറയല്ലേ, സുമിത്ര പറഞ്ഞു. കുട്ടികൾ ഹരിപ്പാടിന് പോയിരിക്കുകയല്ലേ, അവർ വരട്ടെ, ആലോചിച്ച് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഗായത്രി ദേവി അങ്ങനെ പറഞ്ഞെങ്കിലും ആലോചിച്ചിട്ട് അവർക്കൊരു വഴിയും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അനുരാഗും പല്ലവിയും വന്നപ്പോൾ ഉച്ചയായി. പുതിയ പ്രതിസന്ധിയെക്കുറിച്ച് ഗായത്രി ദേവി അവരെ അറിയിച്ചു. നമുക്കൊരു കാര്യം ചെയ്താലോ അമ്മേ? പല്ലവി ചോദിച്ചു. എന്താണ് മോളെ? ആർ കെ അസോസിയേറ്റ്സിന്റെ കീഴിൽ നമുക്ക് ഹോട്ടലുണ്ട്, സിനിമാ തിയേറ്ററുണ്ട്, കല്യാണ മണ്ഡപമുണ്ട്, ബസ് സർവീസുണ്ട്, അതുപോലെ പലതുമുണ്ട്. ഇതിൽ നിന്നെല്ലാമുള്ള ഡെയിലി കളക്ഷൻ ഇപ്പോൾ ഏതോ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കുമല്ലോ പോകുന്നത്. അതെ, ആർ കെ അസോസിയേറ്റ്സിന് പല ബാങ്കുകളിലും അക്കൗണ്ടുകളുണ്ട്. അവയിലേക്കായിരിക്കും കളക്ഷൻ ഡിപ്പോസിറ്റ് ചെയ്യുന്നത്, ഗായത്രി ദേവി പറഞ്ഞു. മദനഗോപാൽ അങ്കിളല്ലേ ജനറൽ മാനേജർ? അമ്മ അദ്ദേഹത്തോട് പറയൂ, ഇനി മുതൽ അന്നെന്നുള്ള കളക്ഷൻ അമ്മ പറയുന്ന ബാങ്ക് അക്കൗണ്ടിൽ ഡിപ്പോസിറ്റ് ചെയ്യാൻ ഏർപ്പാടുണ്ടാക്കാൻ. അതായത് അമ്മയുടെ ബാങ്ക് അക്കൗണ്ടിലോ അല്ലെങ്കിൽ അനുവിൻ്റെ അക്കൗണ്ടിലോ. അത് ഉഗ്രൻ ഐഡിയയാണ് കേട്ടപ്പോൾ തന്നെ അനുരാഗ് പറഞ്ഞു. ശരിയാണ്, നമ്മുടെ കമ്പനിയിൽ നിന്നുള്ള വരുമാനം നമ്മുടെ കൈകളിലേക്ക് എത്തേണ്ട കാലം കഴിഞ്ഞു, അവൾ പറഞ്ഞു. മദനഗോപാലിനെ ഞാനൊന്ന് വിളിക്കാം. ഗായത്രി ദേവി മൊബൈൽ എടുത്തു. ഇങ്ങോട്ട് വരാൻ പറ അമ്മേ, നേരിട്ട് സംസാരിക്കുന്നതാണ് നല്ലത്, പല്ലവി പറഞ്ഞു. അപ്പോൾ തന്നെ മദനഗോപാലിനെ ഗായത്രി ദേവി വിളിച്ചു. അത്യാവശ്യമാണ് മദൻ, എത്രയും പെട്ടെന്ന് ആർ കെ ബംഗ്ലാവിലേക്ക് വരണം.
കർശന സ്വരത്തിൽ അവർ അറിയിച്ചു. ഉടൻ വരാം മാഡം. അവർ കോൾ കട്ട് ചെയ്തു. അയാളെ നമുക്ക് കൂടെ നിർത്തണം. നമ്മുടെ ആരെങ്കിലും ഓഫീസിലുണ്ടാവണം. എങ്കിലേ നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നീക്കാൻ പറ്റൂ, പല്ലവി പറഞ്ഞു. ഇത്രയും നാൾ അയാളുടെ വിധേയനായിരുന്നില്ലേ മദനൻ അങ്കിൾ? അയാളുടെ കൂടെയല്ലേ നിൽക്കൂ? അനുരാഗ് സംശയം പ്രകടിപ്പിച്ചു. അല്പനേരം കഴിഞ്ഞപ്പോൾ ഓഫീസ് വക കാറിൽ മദനഗോപാൽ വന്നു. മദനനെ ഞാൻ വിളിപ്പിച്ചത് ഒരു പ്രധാന കാര്യം പറയാനാണ്. എന്താണ് മാഡം? ആദരവോടെ അയാൾ അവരെ നോക്കി. എൻ്റെ ബാങ്ക് അക്കൗണ്ട് നമ്പർ അവിടെ ഓഫീസിലുണ്ടല്ലോ അല്ലേ? ഉണ്ട് മാഡം. ആ അക്കൗണ്ടിലെ ബാലൻസ് ഇപ്പോൾ എത്രയാണെന്നറിയാമോ? അയാളൊന്ന് പരുങ്ങി. അത് നോക്കിയാലേ അറിയൂ. പതിനായിരത്തിൽ താഴെയാണ്. എട്ടും പത്തും ലക്ഷം പതിവായി കിടക്കാറുള്ള അക്കൗണ്ടാണത്. ഇപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു? ഗായത്രി ദേവി ചോദിച്ചു. അത് അത് എൻ്റെ ആവശ്യങ്ങൾക്കുള്ള പണം മദനൻ എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നില്ല. അതെൻ്റെ ഭാഗത്തുനിന്നുള്ള അലംഭാവമല്ല മാഡം. ഗോപി സാർ പറഞ്ഞതനുസരിച്ചാണ്. അയാൾ നിസ്സഹായത പ്രകടിപ്പിച്ചു. അധികം വൈകാതെ കമ്പനി കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. അപ്പോൾ മദനൻ ആരുടെ കൂടെ നിൽക്കും? എൻ്റെ ഒപ്പമോ അതോ ഗോപിയുടെ കൂടെയോ? എന്നെ കമ്പനിയിൽ ജോലിക്കെടുത്തത് കൃഷ്ണദാസ് സാറാണ്. അത് ഞാൻ മറക്കത്തില്ല മാഡം. നന്നായി മദന, ആ ഓർമ്മ എപ്പോഴും ഉണ്ടാവണം. ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. അനുരാഗും പല്ലവിയും ഒന്നും മിണ്ടാതെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ വിവിധ സ്ഥാപനങ്ങളുണ്ടല്ലോ, അവയിൽ നിന്നുള്ള ഡെയിലി കളക്ഷൻ ഇപ്പോൾ ഏത് അക്കൗണ്ടിലേക്കാണ് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്? ഗായത്രി ദേവി ചോദിച്ചു. കമ്പനിയുടെ പേരിലുള്ള നാല് അക്കൗണ്ടുകളുണ്ട്, അതിലാണ്. ചെക്ക് സൈൻ ചെയ്യാനുള്ള അതോറിറ്റി ഗോപിനാഥിനും അല്ലേ? അതെ. ഇന്നു മുതൽ ഡെയിലി കളക്ഷൻ എൻ്റെ അക്കൗണ്ടിലിട്ടാൽ മതി. മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്യാം മാഡം. പക്ഷേ ഗോപി സാർ സമ്മതിക്കുമോ എന്നറിയില്ല. ഇത് അവൻ്റെ കമ്പനിയോ അതോ എൻ്റെ കമ്പനിയോ? മാഡത്തിൻ്റെ കമ്പനി. എന്നാൽ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി കേട്ടോ. ശരി മാഡം. ഇപ്പോൾ തന്നെ എല്ലാ മാനേജർമാരെയും വിളിച്ചു പറയണം ഇക്കാര്യം. ശരി മാഡം. മദനഗോപാൽ പോയി. ഈ ബുദ്ധി നമുക്ക് നേരത്തെ തോന്നിയിരുന്നെങ്കിൽ ഇത്ര കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു, അനുരാഗ് പറഞ്ഞു. സാരമില്ല, ഇപ്പോഴെങ്കിലും അത് ഓർമ്മ വന്നല്ലോ. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആർ കെ അസോസിയേറ്റ്സിന്റെ ലീഗൽ അഡ്വൈസർ രാധാകൃഷ്ണൻ വിളിച്ചു. മാഡം, ഞാൻ രാധാകൃഷ്ണനാണ്. അയാളുടെ വിളി വന്നപ്പോൾ എന്തോ അപകടമുണ്ടെന്ന് ഗായത്രി ദേവിക്ക് പെട്ടെന്ന് മനസ്സിലായി. എന്താണ്? ഞാനിപ്പോൾ വിളിച്ചത് ഒരു കാര്യം അറിയിക്കാനാണ്. ഉം, പറയൂ. മദനഗോപാൽ സാറിന് മാഡം ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തോ? അതായത് കമ്പനിയുടെ കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിലെ ഡെയിലി കളക്ഷൻ മാഡത്തിന്റെ പേഴ്സണൽ അക്കൗണ്ടിൽ ഡിപ്പോസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് ശരിയാണ്. നിയമപരമായി അതിന് തടസ്സമുണ്ട് മാഡം. എന്ത് തടസ്സം?
മാഡത്തിന് കമ്പനി കാര്യങ്ങളിൽ ഇടപെടാൻ ഒരവകാശവുമില്ല. ആരാണ് ഇക്കാര്യം നിങ്ങളോട് പറഞ്ഞത്? ഗോപിനാഥാണോ? എഗ്രിമെന്റ് പ്രകാരം അത് സാധ്യമല്ല മാഡം. എഗ്രിമെന്റ് പ്രകാരമുള്ള കാര്യങ്ങളല്ലല്ലോ ഇപ്പോൾ കമ്പനിയിൽ നടക്കുന്നത്, ഗായത്രി ദേവി പറഞ്ഞു. എന്ത് കാര്യമാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്? രാധാകൃഷ്ണൻ ചോദിച്ചു. എഗ്രിമെന്റിൽ ഏഴാമത്തെ ക്ലോസ് വക്കീലൊന്ന് വായിച്ചു നോക്കിക്കേ, അത് കയ്യിലുണ്ടെങ്കിൽ. ഗായത്രി ദേവിക്കും കുടുംബാംഗങ്ങൾക്കും ആവശ്യമായ പണം എപ്പോൾ വേണമെങ്കിലും ലഭ്യമാക്കാൻ രണ്ടാം കക്ഷി ബാധ്യസ്ഥനായിരിക്കണം എന്നാണ് ഏഴാമത്തെ ഖണ്ഡിക. അത് പാലിക്കുന്നുണ്ടോ എന്ന് രണ്ടാമത്തെ കക്ഷിയോട് വക്കീലൊന്ന് ചോദിച്ചു നോക്കിക്കേ. അങ്ങനെയൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല മാഡം. ആരും ഇതുവരെ അറിയിച്ചിട്ടുമില്ല. പ്രൊവിഷൻ സ്റ്റോറിലെ കണക്ക് തീർത്തിട്ടില്ല ഇതുവരെ. പിന്നെ മറ്റു കടകളിലെ കണക്കും എല്ലാം ഒന്നാം തീയതി തന്നെ സെറ്റിൽ ചെയ്യാറുള്ളതാണ് മാഡം. ഞാനിതുവരെ അറിഞ്ഞിട്ടില്ല ഇതൊന്നും. ഞാൻ അന്വേഷിക്കാം, വേണ്ടത് ചെയ്യാം. ആവശ്യപ്പെടുന്ന തുക അപ്പോഴപ്പോൾ എൻ്റെ പേഴ്സണൽ ബാങ്ക് അക്കൗണ്ടിൽ കമ്പനിയിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് തരുമായിരുന്നു. ഇപ്പോൾ അത് ചെയ്യുന്നില്ല. എനിക്ക് എത്രയും വേഗം അഞ്ച് ലക്ഷം രൂപ വേണം. അതേക്കുറിച്ച് ഞാൻ സംസാരിക്കാം മാഡം, അയാൾ പറഞ്ഞു. ശരി, നോക്കട്ടെ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നുവെന്ന്. ഗായത്രി ദേവി കോൾ കട്ട് ചെയ്തു. പിറ്റേന്ന് മദനഗോപാൽ വിളിച്ചു. കടകളിലെ പറ്റ് തീർത്തിട്ടുണ്ട് മാഡം. അഞ്ച് ലക്ഷം വേണമെന്ന് പറഞ്ഞത് തൽക്കാലം ബുദ്ധിമുട്ടായിരിക്കും. ഫണ്ടിൻ്റെ ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ താനും ഗോപിനാഥിൻ്റെ പക്ഷത്താണല്ലേ? പരിഹാസത്തോടെ ഗായത്രി ദേവി ചോദിച്ചു. എന്നെ തെറ്റിദ്ധരിക്കില്ലേ മാഡം, ഹോട്ടൽ മാനേജർക്ക് ഞാൻ നിർദ്ദേശം കൊടുത്തതാ. അയാൾ അപ്പോൾ തന്നെ അക്കാര്യം ഗോപി സാറിനെ അറിയിച്ചു. ഗോപി സാറാണ് വക്കീലിനെ കൊണ്ട് വിളിപ്പിച്ചത്. ശരി, അവൻ്റെ കളികൾ എത്രത്തോളം പോകുമെന്ന് അറിയട്ടെ. കൂടുതൽ സംസാരിക്കാതെ ഗായത്രി ദേവി ഫോൺ വെച്ചു. വീണ്ടും നിരാശയുടെ കയത്തിലേക്ക്. സന്തോഷം അസ്തമിച്ചു. ആർ കെ ബംഗ്ലാവിൽ ആർക്കും ആരോടും ഒന്നും പറയാൻ പോലും തോന്നിയില്ല. അനുരാഗ് കാറെടുത്ത് പുറത്തേക്ക് പോയി. സ്വന്തമായി പമ്പുള്ളതുകൊണ്ട് പെട്രോൾ അടിക്കാൻ ആരുടെ മുന്നിലും കൈനീട്ടേണ്ടതില്ല. അവൻ പീയൂഷിന്റെ വീട്ടിലേക്കാണ് ചെന്നത്. കമ്പനിയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ച ശേഷം പീയൂഷ് ഓഫീസിൽ പോയിട്ടില്ല. വാ, സംസാരിക്കാനുണ്ട്. പീയൂഷിനെയും കൊണ്ട് ബീച്ച് റോഡിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് അനുരാഗ് പോയത്. അവർ ഒരു ഒഴിഞ്ഞ മേശയ്ക്ക് ഇരുവശത്തുമായിരുന്നു. രണ്ട് ചായയ്ക്ക് പീയൂഷാണ് ഓർഡർ ചെയ്തത്. എന്താണ് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞത്? ഞാനൊരു കാര്യം തീരുമാനിച്ചടാ, അനുരാഗ് പറഞ്ഞു. എന്ത്? അയാളെ കൊല്ലാൻ. ആരെ? ആ ഗോപിനാഥിനെ. പീയൂഷ് ഒന്ന് ഞെട്ടി. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അതോ മനസ്സിലെ ആഗ്രഹം പറഞ്ഞതാണോ? അല്ല, I am serious. ആ എഗ്രിമെന്റിന് നിയമസാധ്യത ഇല്ലാതാകണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഗോപിനാഥ് മരിക്കണം. അതോടെ കമ്പനി അമ്മയ്ക്ക് തിരിച്ചു കിട്ടും. രണ്ട് ചായ വന്നു. നീ ഒന്ന് പതുക്കെ പറ. ഇത് വല്ലതും അയാളുടെ ചെവിയിലെത്തിയാൽ അയാൾ വല്ല കൊട്ടേഷനും കൊടുക്കും നിനക്ക് വേണ്ടി, പീയൂഷ് പറഞ്ഞു.
ഞാൻ കൊട്ടേഷൻ കൊടുക്കില്ല. അങ്ങനെ അയാളെ കൊന്നാൽ എനിക്കൊരു സുഖവും കിട്ടത്തില്ല. എൻ്റെ കൈകൊണ്ട് തന്നെ അയാൾ മരിക്കണം. എൻ്റെ കൺമുന്നിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് എനിക്കത് കാണണം. എങ്കിലേ തൃപ്തി വരൂ. എന്നിട്ട് നേരെ ജയിലിൽ ചെന്ന് കിടക്കാം അല്ലേ? ഒരു ജീവപര്യന്തം, അതിൽ കൂടുതലൊന്നും സംഭവിക്കുകയില്ല. പന്ത്രണ്ടോ പതിനഞ്ചോ വർഷം കഴിഞ്ഞ് ഞാൻ പുറത്തു വരും. അപ്പോഴും എനിക്ക് മുപ്പത്തിയഞ്ച് വയസ്സ്, പകുതി ജീവിതം ബാക്കിയുണ്ട്. അനുരാഗ് ചായ എടുത്ത് അല്പം കുടിച്ചു. നിന്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. അയാൾക്ക് രണ്ട് ബോഡി ഗാർഡുകളുണ്ട്. അയാളുടെ സമീപത്ത് പോലും ചെല്ലാൻ നിനക്ക് സാധിക്കില്ല. കത്തിയെടുത്ത് കുത്തിയാൽ ചത്തെന്നും വരില്ല, പീയൂഷ് പറഞ്ഞു. കത്തിയല്ല, കൈത്തോക്കുകൊണ്ട് വെടിവെച്ചാണ് ഞാൻ അയാളുടെ കഥ കഴിക്കാൻ പോകുന്നത്. അതിന് തോക്കുണ്ടോ നിന്റെ കയ്യിൽ? വാങ്ങാൻ പോവാണ്. എവിടെന്ന്? അതൊക്കെ പറയാം. പക്ഷേ ഒന്നര ലക്ഷം രൂപയെങ്കിലും വേണം. അത് എവിടെ നിന്ന് സംഘടിപ്പിക്കും? അതാണ് ഇപ്പോൾ എൻ്റെ മുന്നിലുള്ള പ്രശ്നം. പല്ലവിയുടെ അച്ഛനോട് ചോദിച്ചാൽ കിട്ടില്ലേ? പീയൂഷ് ചോദിച്ചു. അങ്ങനെയൊരു സാധ്യതയുണ്ടല്ലോ എന്ന് അപ്പോഴാണ് അനുരാഗിന് ഓർമ്മ വന്നത്. തരും, തീർച്ചയായും തരും. Thank you Piyush, നീയാണ് റിയൽ ഫ്രണ്ട്. അനുരാഗ് അവൻ്റെ കൈ പിടിച്ചു കുലുക്കി. അപ്പോൾ തന്നെ അവൻ ബാലകൃഷ്ണൻ നായരെ വിളിച്ചു. അച്ഛാ, എനിക്കൊരു സഹായം വേണം. അതിനു വേണ്ടിയാണ് ഇപ്പോൾ വിളിച്ചത്. എന്താ അനു? വീട്ടിലെ കാര്യങ്ങൾ വലിയ കഷ്ടത്തിലാണ്. കമ്പനിയിൽ നിന്ന് ഒരു രൂപ പോലും അവർ തരുന്നില്ല. അയാളുടെ കളികൾ. അതുവരെ നടന്ന കാര്യങ്ങൾ അവൻ ചുരുക്കത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞു. അതുകൊണ്ട് ഒരു രണ്ട് ലക്ഷം രൂപ എനിക്ക് തരണം അച്ഛൻ. പറ്റില്ലേ? അതിനെന്താ, തരാമല്ലോ അനു. നീ നിന്റെ ബാങ്ക് അക്കൗണ്ട് നമ്പർ വാട്സാപ്പിൽ എനിക്ക് അയച്ചതാ. ഇന്ന് തന്നെ പൈസ ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. Thank you അച്ഛാ. അങ്ങനെ പണത്തിന്റെ കാര്യം പരിഹരിക്കപ്പെട്ടു. അനുരാഗ് പിന്നെ പോക്കറ്റിൽ നിന്ന് ഒരു വിസിറ്റിംഗ് കാർഡ് എടുത്തു. നന്ദകുമാറിന്റെ കാർഡായിരുന്നു അത്. അയാളുടെ നമ്പർ നോക്കി അപ്പോൾ തന്നെ അവൻ വിളിച്ചു. സാർ, ഒരു കാര്യം പറഞ്ഞില്ലേ, പിസ്റ്റളിന്റെ ഒരെണ്ണം വേണം എനിക്ക്, എത്രയും വേഗം, അവൻ പറഞ്ഞു. ഞാൻ ഫെഡറിക്കിനെ വിളിച്ച് ഒന്ന് സംസാരിക്കട്ടെ, അയാൾ പറഞ്ഞു. ശരി സാർ. അരമണിക്കൂർ കഴിഞ്ഞ് നന്ദകുമാർ വിളിച്ചു. അനുരാഗിന് ഭാഗ്യമുണ്ട്, ഒരു ചെക്കോസ്ലാവാക്യൻ പിസ്റ്റൾ ഫെഡറിക്കിന്റെ കൈവശമുണ്ട്. നാളെ തന്നെ ചെന്നോളൂ, വില അല്പം കൂടുതൽ കൊടുക്കേണ്ടി വരും. ഒന്നേ മുക്കാൽ ലക്ഷം. അത് സാരമില്ല സാർ. പിറ്റേന്ന് രാവിലെ അനുരാഗും പീയൂഷും കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. പീയൂഷാണ് കാർ ഡ്രൈവ് ചെയ്തത്. അനുരാഗ് എന്തോ ചിന്തയിൽ മുഴുകി നിശബ്ദനായിരുന്നതേയുള്ളൂ. ആ യാത്ര ശുദ്ധമണ്ടത്തരമാണെന്ന് പീയൂഷിന് തോന്നി. ഒന്നേ മുക്കാൽ ലക്ഷം കൊടുത്ത് ഒരു പരിചയവുമില്ലാത്ത ഒരുത്തന്റെ കയ്യിൽ നിന്ന് കൈത്തോക്ക് വാങ്ങാൻ. കിട്ടുന്നത് കളിത്തോക്കാണെങ്കിലോ? അഥവാ അസൽ തോക്കാണെങ്കിൽ തന്നെ അതുപയോഗിച്ച് ഗോപിനാഥിനെ കൊലപ്പെടുത്താൻ പറ്റും എന്നത് വെറുമൊരു വ്യാമോഹം മാത്രം. ചേർത്തല ബൈപ്പാസ് കഴിഞ്ഞപ്പോൾ അവൻ റോഡിന്റെ വശം ചേർത്ത് കാർ നിർത്തി. അനുരാഗ് തലതിരിച്ച് അവനെയൊന്ന് നോക്കി. ഉം.
എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. അത് കഴിഞ്ഞിട്ട് മതി മുന്നോട്ട് പോകുന്നത്, പീയൂഷ് പറഞ്ഞു. എന്ത് കാര്യം? തോക്ക് തരുന്ന ഫെഡറിക്കിനെ നിനക്ക് പരിചയമുണ്ടോ? ഇല്ല. അയാൾ ഒരു ഫ്രോഡല്ലെന്ന് എങ്ങനെ അറിയാം? പീയൂഷ് ചോദിച്ചു. നന്ദകുമാർ സാറിന്റെ ഏർപ്പാടിലാണ് ഞാൻ പോകുന്നത്. എനിക്ക് സാറിനെ വിശ്വാസമുണ്ട്, അനുരാഗ് പറഞ്ഞു. അയാൾ ഈ ഫ്രെഡറിക്കിന്റെ ഏജന്റ് അല്ലെന്ന് ആർക്കറിയാം? നീ കണ്ണുമടച്ച് ആരെയും വിശ്വസിക്കരുത്. ആദ്യമായിട്ട് കണ്ട നിന്നെ തോക്കുവാങ്ങാൻ അയാൾ പ്രേരിപ്പിക്കുകയല്ലേ ചെയ്തത്? അതിലൊരു കള്ളത്തരമില്ലേ? പീയൂഷ്, എനിക്ക് നിന്നോട് തർക്കിക്കാൻ ഒട്ടും താല്പര്യമില്ല, സമയവുമില്ല. എനിക്കിപ്പോൾ ഒരു ലക്ഷ്യമുണ്ട്, ഒരേ ഒരു ലക്ഷ്യം മാത്രം. ഗോപിനാഥിനെ ഇല്ലായ്മ ചെയ്യണം. അതിനൊരു തോക്ക് കൂടിയേ തീരൂ. എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാണ് ഞാൻ, അനുരാഗ് പറഞ്ഞു. എൻ്റെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്ക് കൂടി മറുപടി പറഞ്ഞാൽ ഞാൻ നിന്റെ കൂടെ വരാം, അല്ലെങ്കിൽ ഇവിടെ ഞാൻ ഇറങ്ങും, പീയൂഷ് തറപ്പിച്ചു പറഞ്ഞു. ചോദിക്ക്. അക്ഷമയോടെ അനുരാഗ് അവനെ നോക്കി. നിനക്ക് അസൽ തോക്ക് തന്നെ കിട്ടിയെന്നിരിക്കട്ടെ, അയാൾക്ക് ട്രെയിനിങ് ഉള്ള രണ്ട് ബോഡി ഗാർഡുകൾ ഉള്ള സ്ഥിതിക്ക് തോക്ക് നീ കയ്യിലെടുക്കുമ്പോൾ തന്നെ അവർ നിന്നെ വീഴ്ത്തി കഴിഞ്ഞിരിക്കും. അനുരാഗ് ഒന്ന് ചിരിച്ചു. ഞാൻ അത്ര മണ്ടനാണെന്നാണോ നീ വിചാരിച്ചത്? നന്നായി പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ബോഡി ഗാർഡുകൾ ഇല്ലാതെ അയാളെ ഒറ്റയ്ക്ക് കിട്ടാൻ ഞാനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്തു വഴി? പീയൂഷ് ചോദിച്ചു. അയാളുമായി വീണ്ടും അടുക്കുക, അയാളുടെ വിശ്വാസം പിടിച്ചു പറ്റുക. അതോടെ ബോഡി ഗാർഡുകളെ ഒഴിവാക്കി അയാളെ എനിക്ക് കിട്ടും. അതൊക്കെ നിന്റെ മനക്കോട്ട മാത്രമാണ്. ഇനി അയാൾ നിന്നെ കൂടെ കൂട്ടുകയില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം നീ ശത്രുവാണ്. പീയൂഷ് അത് തള്ളിക്കളഞ്ഞു. അയാളുടെ ശത്രുപക്ഷത്ത് ഇപ്പോൾ മൂന്ന് പേരുണ്ട്. അമ്മ, ഞാൻ, പിന്നെ പല്ലവി. ഇവരിൽ നിന്ന് ഒരാൾ പൊഴിഞ്ഞു പോകുന്നത് അയാൾക്ക് സന്തോഷമുള്ള കാര്യമായിരിക്കില്ലേ? പീയൂഷ് ഒന്ന് ആലോചിച്ചു. ഉം, ശരിയായിരിക്കും. അമ്മയും പല്ലവിയുമായി ഞാൻ തെറ്റിപ്പിരിയുന്നു. അവർ രണ്ടുപേരും കാരണമാണ് ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത് എന്ന് ആരോപിക്കുന്നു. അവരിൽ നിന്നും പിരിഞ്ഞ് ഒറ്റയ്ക്ക് താമസിക്കുന്നു. അയാൾ എന്നെ പാട്ടിലാക്കാൻ ശ്രമിക്കുമെടാ. നടക്കാത്ത കാര്യം. നിനക്കെങ്ങനെ അമ്മയെയും ഭാര്യയെയും തള്ളിപ്പറയാൻ പറ്റുമോ? പറ്റില്ല. പക്ഷേ അഭിനയിക്കും. അയാൾ അത് വിശ്വസിക്കില്ല. അഭിനയം അയാൾ തിരിച്ചറിയും. അയാൾ അത്ര മണ്ടനൊന്നുമല്ല. അനുരാഗ് ഒന്ന് ആലോചിച്ചു. ശരി, തൽക്കാലത്തേക്ക് ഞാൻ അവരുമായി ശരിക്കും തെറ്റിപ്പിരിയും. നീ മാത്രം ഇതറിഞ്ഞാൽ മതി. അയാളുടെ കഥ കഴിച്ച ശേഷം മാത്രം അവർ അറിഞ്ഞാൽ മതി ഇതൊരു നാടകമായിരുന്നു എന്ന്. പീയൂഷ് അവന്റെ മുഖത്തേക്ക് തുറച്ചു നോക്കി. ഒന്നിടൊന്ന് ചിന്തിച്ചിട്ട് മതി. നിനക്കൊരു കൊലപാതകിയാകണോ? പത്രത്തിലും ടി വിയിലും ന്യൂസ് വരും. ലോകം മുഴുവൻ അറിയും. പോലീസ്, കോടതി, വിസ്താരം, ജയിൽ, വേണ്ടപ്പെട്ടവർക്ക് അപമാനം, ദുഃഖം, നിരാശ. വേണോ അത്? വേണം. അയാളെ കൊന്നാൽ രണ്ട് ജയങ്ങൾ എനിക്ക് കിട്ടും. സ്വത്തുക്കൾ മുഴുവൻ തിരിച്ചെടുക്കാൻ പറ്റും എന്നതാണ് പ്രധാനം. അയാളോടുള്ള പ്രതികാരം വീട്ടി എന്ന ആത്മസംതൃപ്തിയാണ് മറ്റേത്.
അനുരാഗിന്റെ കണ്ണുകളൊന്ന് ഇടുങ്ങി, ചുണ്ടുകൾ വിറച്ചു. വേറെ ഒരു വഴിയുമില്ല പീയൂഷ്. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ അയാളുടെ മുമ്പിൽ ഭിക്ഷാപാത്രവുമായി ഞങ്ങൾക്ക് നിൽക്കേണ്ടി വരും, അയാൾ മരിക്കുന്നതുവരെ. അവൻ പറയുന്നതിലും കാര്യമുണ്ടെന്ന് പീയൂഷിന് തോന്നി. അനുരാഗ് പെട്ടെന്ന് അവന്റെ നേർക്ക് തിരിഞ്ഞു. ഇപ്പോൾ ഇവിടെ വെച്ച് എനിക്കൊരു കാര്യം അറിയണം. എൻ്റെ ഈ പ്ലാനുമായി ഞാൻ മുന്നോട്ട് പോവുകയാണ്. നീ എൻ്റെ ഒപ്പം ഉണ്ടാവണം. ഈ രഹസ്യങ്ങളൊന്നും ഒരു കുഞ്ഞു പോലും അറിയാതെ. പറ്റില്ലെങ്കിൽ ഈ നിമിഷം നീ കാറിൽ നിന്നിറങ്ങണം. പിന്നെ നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്തു മറുപടി പറയണമെന്നറിയാതെ പീയൂഷ് ഒന്ന് പകച്ചു. പിന്നെ അവൻ അനുരാഗിന്റെ കൈകൾ ചേർത്ത് പിടിച്ചു. ഞാനുണ്ട് നിന്റെ കൂടെ, ഏതറ്റം വരെയും, അവൻ പറഞ്ഞു. രണ്ടു കൂട്ടുകാരും ഗാഢമായൊരാലിംഗനത്തിൽ അമർന്നു. ഇനി പോകാം, അനുരാഗ് പറഞ്ഞു. പീയൂഷ് കാർ മുന്നോട്ടെടുത്തു. അല്പനേരം കഴിഞ്ഞപ്പോൾ നന്ദകുമാറിന്റെ വിളി വന്നു. അനുരാഗ് സർ, എവിടെ എത്തി? ചേർത്തല കഴിഞ്ഞു. ക്യാഷ് റെഡിയല്ലേ? അതെ. ഫെഡറിക്കിന് ഞാൻ അനുരാഗിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അയാൾ ഉടൻ വിളിക്കും. അയാളുടെ നിർദ്ദേശമനുസരിച്ച് നീങ്ങണം. മനസ്സിലായില്ലേ? Yes sir. ആർക്കും ഒരു സംശയവും ഉണ്ടാകാതിരിക്കാനാണ്. ഒരു രഹസ്യ ഡീലാണിത് എന്ന് വിചാരിച്ച് ഒരു പേടിയും വേണ്ട. ഫെഡറിക്കിനെ വിശ്വസിക്കാം. ഉം, ശരി വെച്ചോ. കോൾ പെട്ടെന്ന് കട്ടായി. അവന്റെ സംസാരം കേട്ടിരുന്നതല്ലാതെ പീയൂഷ് ഒന്നും പറഞ്ഞില്ല. വണ്ടി വീണ്ടും കുറേ ദൂരം ഓടിയപ്പോൾ പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്ന് വിളി വന്നു. അത് ഫെഡറിക് ആയിരിക്കുമെന്ന് അനുരാഗിന് മനസ്സിലായി. ഹലോ. അവൻ കോൾ എടുത്തു. Yes, I am Frederick. Okay, നിങ്ങൾ നേരെ വൈറ്റില റൂട്ടിൽ വരിക. ശരി. ലേക്ക് ഷോർ കഴിഞ്ഞ് അര കിലോമീറ്റർ മുന്നോട്ട് വരുമ്പോൾ ഇടതുവശം ചേർന്ന് മഞ്ഞ നിറത്തിലുള്ള ഒരു കാർ പാർക്ക് ചെയ്തിരിക്കും. നമ്പർ അൻപത് എഴുപത്. ഉം. ആ വണ്ടിയുടെ തൊട്ടുപിന്നിൽ പാർക്ക് ചെയ്തിട്ട് ആ കാറിൽ കയറണം. ഞങ്ങൾ രണ്ടുപേരുണ്ട്, അനുരാഗ് പറഞ്ഞു. അറിയാം. ക്യാഷ് കയ്യിലെടുത്ത് ഒരാൾ ബാക്ക് സീറ്റിലും മറ്റേയാൾ ഫ്രണ്ട് സീറ്റിലും കയറണം. ശരി, ഞങ്ങൾ വെയിറ്റിംഗിലാണ്, വേഗം വരിക. കോൾ കട്ടായി. ലൗഡ് സ്പീക്കറിലിട്ടാണ് അനുരാഗ് അയാളോട് ഫോണിൽ സംസാരിച്ചത്. അത് കാരണം പീയൂഷിന് പ്രത്യേക നിർദ്ദേശം കൊടുക്കേണ്ടി വന്നില്ല. വൈറ്റില എത്തും മുമ്പ് അകലെ നിന്നേ മഞ്ഞ നിറത്തിലുള്ള കാർ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. വണ്ടി വേഗം കുറച്ചാണ് പിന്നെ ഓടിയത്. ആ കാറിന്റെ പിന്നിൽ ചെന്ന് പീയൂഷ് വണ്ടി നിർത്തി. എറണാകുളം രജിസ്ട്രേഷനിലുള്ള ആ കാറിന്റെ നമ്പർ അൻപത് എഴുപത്. രണ്ടായിരത്തിന്റെ ഒരു കെട്ട് നോട്ട് പാൻസിന്റെ പോക്കറ്റിലാക്കി അനുരാഗ് കാറിൽ നിന്നിറങ്ങി. ഉടൻ തന്നെ പീയൂഷും ഇറങ്ങി. അനുരാഗ് വേഗം മഞ്ഞ നിറമുള്ള കാറിന്റെ ബാക്ക് ഡോർ തുറന്ന് ഉള്ളിൽ കയറിയിരുന്നു. നരച്ച താടിയും പൂച്ചക്കണ്ണുമുള്ള അരോഗദൃഢഗാത്രനായ ഒരു അൻപതുകാരൻ ബാക്ക് സീറ്റിലുണ്ടായിരുന്നു. നീല ജീൻസും വെള്ള ടീഷർട്ടുമായിരുന്നു അയാളുടെ വേഷം. ഫെഡറിക്. അയാൾ അനുരാഗിന് കൈനീട്ടി.
അനുരാഗ്. അവൻ അയാളുടെ കൈ പിടിച്ചു. അപ്പോഴേക്ക് പീയൂഷ് ഫ്രണ്ട് സീറ്റിൽ കയറി ഇരുന്നു കഴിഞ്ഞിരുന്നു. കറുത്തു തടിച്ച ഒരു ചെറുപ്പക്കാരനായിരുന്നു ഡ്രൈവർ. കാർ ഉടൻ തന്നെ മുന്നോട്ട് നീങ്ങി. ബാക്ക് സീറ്റിൽ വെച്ചാണ് കച്ചവടം നടന്നത്. തടി കൊണ്ട് നിർമ്മിച്ച ചതുരാകൃതിയിലുള്ള ഒരു ബോക്സ് തുറന്ന് അതിൽ നിന്ന് സ്റ്റീൽ നിറമുള്ള ഒരു ചെറിയ കൈത്തോക്കെടുത്ത് അനുരാഗിന് ഫെഡറിക് കൊടുത്തു. തോക്കിന്റെ പ്രധാന ഭാഗങ്ങൾ, പ്രവർത്തനം, നിറയൊഴിക്കുന്ന രീതി, തിര നിറയ്ക്കുന്ന വഴി, ഉന്നം പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാം അയാൾ അവന് വിശദമായി പറഞ്ഞുകൊടുത്തു. ഇത് ക്ലോസ് റേഞ്ച് പിസ്റ്റളാണ്. പന്ത്രണ്ടടി ദൂരെ വരെ ഈസിയായിട്ട് ടാർഗറ്റ് ചെയ്യാം. നൂറ് തിരകൾ സഹിതമാണ് അയാൾ അവന് കൈപ്പിടിയിലൊതുങ്ങുന്ന ആ കൈത്തോക്ക് വിൽപ്പന നടത്തിയത്. വിലയായി ഒന്നര ലക്ഷവും വാങ്ങി. കളമശ്ശേരിയിൽ ചെന്ന് കാർ തിരിഞ്ഞ് വീണ്ടും വൈറ്റിലയിലെത്തി. റോഡിന്റെ എതിർവശത്ത് അവരുടെ കാർ കിടന്ന ഭാഗത്ത് ചെന്ന് മഞ്ഞ കാർ നിന്നു. സം എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഫെഡറിക് പറഞ്ഞു. ശരി. കാറിൽ നിന്നിറങ്ങി വളരെ ശ്രദ്ധിച്ച് റോഡ് ക്രോസ് ചെയ്ത് അനുരാഗും പീയൂഷും അവരുടെ കാറിൽ ചെന്ന് കയറി. നീ ഇതും കൊണ്ട് വീട്ടിലേക്ക് പോകുമോ? പീയൂഷ് ചോദിച്ചു. ഇല്ല. പിന്നെ? തൽക്കാലം കാറിനുള്ളിൽ തന്നെ ഒളിപ്പിച്ചു വെക്കും. ഇത് പൊട്ടുന്ന തോക്ക് തന്നെയാണെന്ന് നിനക്കുറപ്പുണ്ടോ? ഒടുവിൽ പീയൂഷ് ചോദിച്ചു. അനുരാഗ് അവനെ ഞെട്ടലോടെ നോക്കി. മണി പന്ത്രണ്ടര. അനുരാഗ് ഇതുവരെ വന്നില്ലല്ലോ അമ്മേ, പല്ലവി ചെന്ന് ഗായത്രി ദേവിയോട് പറഞ്ഞു. എവിടെ പോയതാ അവൻ? അവർ ചോദിച്ചു. ഒരാളെ കാണാൻ പോണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഒൻപതായപ്പം ഇവിടെന്ന് പോയതല്ലേ, ഇതുവരെ പിന്നെ വിളിച്ചുമില്ല. മോൾ അവനെ ഒന്ന് വിളിച്ചു നോക്ക്, ഒന്നാമത് ചീത്തക്കാലം. പല്ലവി അപ്പോൾ തന്നെ അനുരാഗിന്റെ നമ്പർ എടുത്ത് വിളിച്ചു. ബെല്ലുണ്ടായിരുന്നു. ഹലോ. അവൻ കോൾ എടുത്തു. അനു എവിടെയാണ്? അവൾ ചോദിച്ചു. ഞാൻ ഒരു സ്ഥലം വരെ പോയിരിക്കുകയായിരുന്നു, തിരിച്ചു വന്നുകൊണ്ടിരിക്കുവാണ്, അവൻ പറഞ്ഞു. എവിടാ പോയത്? ഒരു സ്ഥലം വരെ എന്ന് പറഞ്ഞില്ലേ? അവൾ അലോസരപ്പെടുത്തുകയാണ് എന്നൊരു ധ്വനിയാണ് അവന്റെ സ്വരത്തിലെന്ന് അവൾക്ക് തോന്നി. സ്ഥലത്തിന് പേരില്ലേ? അവൾ വീണ്ടും തിരക്കി. അറിഞ്ഞേ തീരൂ എന്ന് എന്താണ് നിനക്കിത്ര നിർബന്ധം? എൻ്റെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടരുത്, കേട്ടല്ലോ? അവൾ കോൾ കട്ട് ചെയ്തു. പല്ലവിക്കൊന്നും മനസ്സിലായില്ല. അനുവിന് ഇതെന്തു പറ്റി? ഇതുവരെ ഇതുപോലെ മുഷിഞ്ഞു സംസാരിച്ചിട്ടില്ല. ഒരു പക്ഷേ ഇപ്പോഴത്തെ മാനസികാവസ്ഥ കാരണം ഉള്ളിലുള്ള ദേഷ്യം തന്നോട് തീർക്കുകയാണോ? പാവം അനു. അവൾ ഗായത്രി ദേവിയുടെ അടുത്തേക്ക് ചെന്നു. അനു ഏതോ കൂട്ടുകാരനെ കാണാൻ പോയതാണമ്മേ, ഉടൻ വരും, അവൾ അറിയിച്ചു. ഊണ് കഴിക്കാറാകുമ്പോഴേക്ക് വരുമോ? വരും അമ്മേ. പല്ലവി അവളുടെ മുറിയിലേക്ക് പോയി. അപ്പോഴാണ് മൂവാറ്റുപുഴയിൽ നിന്ന് രാജേശ്വരി വിളിച്ചത്. ഇവിടത്തെ വിശേഷങ്ങൾ രണ്ട് തവണയെങ്കിലും വിളിച്ചു ചോദിക്കാറുണ്ടവർ. എന്താ അമ്മേ? പല്ലവി കോൾ എടുത്തു. ഒന്നുമില്ല മോളെ, വെറുതെ. അനു വീട്ടിലുണ്ടോ?
രാജേശ്വരി ചോദിച്ചു. ഇല്ല, പുറത്തു പോയിട്ട് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല, അവൾ പറഞ്ഞു. എവിടാ പോയത്? ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലാണ്. അച്ഛൻ തന്ന പൈസ കൊണ്ട് തൽക്കാലത്തെ കാര്യങ്ങൾ നടക്കുമല്ലോ അല്ലേ? രാജേശ്വരി ചോദിച്ചു. അച്ഛൻ തന്ന പൈസയോ? അവൾക്ക് മനസ്സിലായില്ല. അപ്പോൾ മോൾ അറിയാതെയാണോ അനു അച്ഛനോട് ക്യാഷ് ചോദിച്ചത്? അമ്മ എന്താണ് ഈ പറയുന്നത്? അനു അച്ഛനോട് ക്യാഷ് ചോദിച്ചെന്നോ? എന്തിന്? അത് ശരി, അപ്പോൾ മോൾ അറിയാതെയാണ്. ആണുങ്ങളല്ലേ, എന്തെങ്കിലുമൊക്കെ ആവശ്യം കാണും. എത്ര രൂപ ചോദിച്ചു? രണ്ട് ലക്ഷം. അപ്പോൾ തന്നെ അത് അവൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അച്ഛൻ ഇട്ടുകൊടുക്കുകയും ചെയ്തു. പല്ലവി ഞെട്ടലോടെ നിന്നു. എന്തുകൊണ്ട് അനു അക്കാര്യം തന്നോട് പറഞ്ഞില്ല? നിന്നോട് പറഞ്ഞില്ലേ അവൻ? രാജേശ്വരി ചോദിച്ചു. ഒരാളോട് കുറച്ച് ക്യാഷ് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആരോടാണെന്ന് പറഞ്ഞില്ല. ഞാൻ സമ്മതിക്കില്ലെന്ന് വിചാരിച്ചിട്ടായിരിക്കും സത്യം പറയാഞ്ഞത്. അവനെ കള്ളനാക്കാതിരിക്കാൻ വേണ്ടി അവൾ പറഞ്ഞു. അതായിരിക്കും കാരണം. സാരമില്ല മോളെ, അധികം വൈകാതെ എല്ലാം നേരെയാകും മോളെ. അച്ഛനും പലരോടും അന്വേഷിക്കുന്നുണ്ട് ഇതിന് ഉചിതമായൊരു പോംവഴി. അവർ അല്പനേരം സംസാരിച്ചു. അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ പല്ലവിക്ക് കുറച്ച് സമാധാനം തോന്നി. ഫോൺ വെച്ചു കഴിഞ്ഞപ്പോഴാണ് അനുരാഗിന്റെ കാർ വന്നു നിൽക്കുന്ന ശബ്ദം അവൾ കേട്ടത്. അവൾ വേഗം ചെന്ന് മുൻവാതിൽ തുറന്നു. കാറിൽ നിന്ന് അനുരാഗ് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് എന്തോ ഒരു പന്തികേട് അനുഭവപ്പെട്ടു. അവന്റെ കാലുകൾ നിലത്തുറയ്ക്കാത്തതുപോലെ. അവൻ പടികയറി അടുത്തു വന്നപ്പോൾ അവൾക്ക് മടുപ്പിക്കുന്ന ഒരു ഗന്ധം അനുഭവപ്പെട്ടു. അനു കുടിച്ചിട്ടാണോ വന്നിരിക്കുന്നത്? അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ഉം, ഇത്തിരി കുടിച്ചു. ടെൻഷൻ സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ, അവൻ കുഴയുന്ന നാവോടെ പറഞ്ഞു. അവളുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. എന്നിട്ട് ടെൻഷൻ കുറഞ്ഞോ? പിന്നില്ലേ, ഇപ്പം നല്ല സുഖം, ഒരു പ്രശ്നവുമില്ല, നല്ല സുഖം. അവൻ ബെഡ്റൂമിലേക്ക് ആടിയാടി നടന്നു. അനു, അവൾ ഹൃദയവേദനയോടെ വിളിച്ചു. ഞാൻ ഫുഡ് കഴിച്ചതാ, എനിക്കൊന്നും വേണ്ട, കുറച്ച് കിടക്കണം, ശല്യപ്പെടുത്തരുത്. തിരിഞ്ഞു നോക്കി അവളോട് പറഞ്ഞിട്ട് അനുരാഗ് മുറിയിൽ കയറി വാതിലടച്ച് ബോൾട്ടിട്ടു. പിന്നെ അവളുടെ ശബ്ദമൊന്നും കേട്ടില്ല. അനുരാഗ് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. അഭിനയം അത്ര ബോറായില്ലെന്ന് അവന് തോന്നി. കുടിച്ചിട്ടുണ്ടെന്ന് പല്ലവിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അവൻ ബാറിൽ കയറി ഒരു ലാർജ് ബ്രാൻഡി കഴിച്ചിരുന്നു. എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു ബാറിൽ കയറിയത്. തൽക്കാലം പല്ലവിയിൽ നിന്ന് അകന്നു നിൽക്കണം. മനഃപൂർവ്വമാണെന്ന് അവൾ അറിയാനും പാടില്ല. അതിന് എന്താണ് വഴിയെന്നാലോചിച്ച് അവൻ തലപുകച്ചു കിടന്നു. രണ്ടുപേരും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞെന്ന് ഗോപിനാഥ് അറിയുകയും വേണം. അതാണ് പ്രധാനം. കുറേ ആലോചിച്ചപ്പോൾ ഒരു വഴി അവൻ്റെ മുൻപിൽ തെളിഞ്ഞു വന്നു. ഒന്ന് പരീക്ഷിച്ചു നോക്കാം. അത് നടന്നില്ലെങ്കിൽ വേറൊരു വഴി കണ്ടുപിടിക്കണം. ഏറെ നേരം കഴിഞ്ഞിട്ടാണ് അനുരാഗ് വാതിൽ തുറന്നത്. അവൻ പല്ലവിയെ നോക്കി. എല്ലാ മുറികളിലും നടന്നെങ്കിലും അവളെ കണ്ടില്ല.
എന്താ മോനെ നോക്കുന്നേ? സുമിത്ര ചോദിച്ചു. പല്ലവി തലവേദനയാണെന്ന് പറഞ്ഞ് ഇരിക്കണ കണ്ടായിരുന്നല്ലോ, വെളിയിലോട്ടൊന്നും പോയിട്ടില്ല. അന്വേഷിച്ചു ചെന്നപ്പോൾ പൂന്തോട്ടത്തിലെ ഇരുമ്പ് കസേരയിൽ പല്ലവി ഇരിക്കുന്നുണ്ടായിരുന്നു. കരഞ്ഞ് കണ്ണുകൾ ചുമന്ന് മുഖം വീർത്ത്. പല്ലവി, അവൻ ക്ഷമാപണ സ്വരത്തിൽ വിളിച്ചു. അവനെ കണ്ടതോടെ വീണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ചെന്ന് അവളുടെ അടുത്തിരുന്നു. സോറി, സഹിക്കാൻ പറ്റാത്ത വിഷമം വന്നപ്പോൾ ഒരു ഡ്രിങ്ക് കഴിക്കാൻ തോന്നി. ഞാൻ വേറെ ആരുടെയും കാര്യം ചിന്തിച്ചില്ല. സോറി, ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഉറപ്പ്. അവൻ അവളുടെ കൈകൾ ചേർത്ത് പിടിച്ച് മാപ്പു പറഞ്ഞു. ക്ഷമിച്ചു, ഇനി കുടിക്കരുത്. പക്ഷേ എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുണ്ട്, അവൾ പറഞ്ഞു. എന്താണ്? നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്. നമ്മൾ തമ്മിൽ രഹസ്യങ്ങൾ പാടുണ്ടോ? എന്താ പല്ലവി അങ്ങനെ ചോദിച്ചത്? അവന് സംശയമായി. അച്ഛനോട് പണം ചോദിച്ച കാര്യം എന്തിനാ എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? സോറി, അഭിമാനം കൊണ്ടാണ്. ഭാര്യയുടെ അച്ഛനിൽ നിന്നും പണം കടം മേടിക്കാൻ ഒരു മരുമകനും ഇഷ്ടപ്പെടുകയില്ല. എൻ്റെ ദയനീയ അവസ്ഥ എൻ്റെ ഭാര്യ അറിയണ്ട എന്ന് വിചാരിച്ചാണ്. അത് ദുരഭിമാനമാ അനു. ഇനി എന്നോടൊന്നും പറയാതിരിക്കല്ലേ, എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഇനി അങ്ങനെ സംഭവിക്കത്തില്ല, ഉറപ്പ്. അവൾക്ക് സമാധാനമായി. അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ തൻ്റെ മനസ്സിലുണ്ടായിരുന്ന പ്ലാനിൻ്റെ ആദ്യ രംഗം അനുരാഗ അഭിനയിച്ചു. നാളെ നമുക്ക് ഓഫീസിൽ ചെന്ന് മദനൻ അങ്കിളിനെ ഒന്ന് കാണണം, അവൻ പറഞ്ഞു. എന്തിനാ? അവൾ ചോദിച്ചു. നമുക്ക് എപ്പോൾ പണത്തിൻ്റെ ആവശ്യം വന്നാലും അത് തരാൻ ഗോപിനാഥ് ബാധ്യസ്ഥനാണ്. മുമ്പ് പലതവണ തന്നിട്ടുണ്ട്, അതായത് നമ്മുടെ കല്യാണത്തിന് മുമ്പ്, അവൻ പറഞ്ഞു. എങ്കിൽ നിശ്ചയമായും ഇനിയും തരണം, തരാതിരിക്കാൻ പറ്റില്ല. അവൾ അതിനോട് യോജിച്ചു. നാളെ നമുക്ക് പോയി ഒരു അഞ്ചു ലക്ഷം രൂപ ചോദിക്കാം. വേണമെന്ന് നിർബന്ധിക്കണം. കിട്ടുമെന്നെനിക്ക് പ്രതീക്ഷയില്ല അനു. എന്നാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അവൾ സമ്മതിച്ചു. കയ്യിൽ പണമില്ലാതെ പറ്റില്ല പല്ലവി, ഞാനിങ്ങനെ ബുദ്ധിമുട്ടി ജീവിച്ചിട്ടില്ല ഇതുവരെ, അവൻ സങ്കടത്തോടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾക്ക് വലിയ വിഷമം തോന്നി. നമുക്ക് പറ്റുന്ന ശ്രമങ്ങളൊക്കെ നടത്തി നോക്കാം, സമാധാനമായിട്ടിരിക്കൂ. പിറ്റേന്ന് രാവിലെ പതിനൊന്ന് മണിയായപ്പോൾ പല്ലവിയെയും കൊണ്ട് അനുരാഗ് ഓഫീസിലേക്ക് പോയി. അവൻ്റെ മുറിയിൽ ചെന്നിരുന്നിട്ട് മദനഗോപാലിനെ വിളിപ്പിച്ചു. ഉടൻ തന്നെ അയാൾ അനുരാഗിൻ്റെ മുറിയിൽ വന്നു. എന്താ മോനെ? ഭവ്യത നടിച്ച് അയാൾ ചോദിച്ചു. അങ്കിൾ, എനിക്ക് അത്യാവശ്യമായി ഒരു അഞ്ച് ലക്ഷം രൂപ വേണം, ഇന്ന് തന്നെ, അവൻ പറഞ്ഞു. നിസ്സഹായതയോടെ അയാൾ അവനെ നോക്കി. ഒരു ദിവസം മാക്സിമം പതിനായിരം രൂപയിൽ കൂടുതൽ കൊടുക്കരുതെന്നാ ഗോപി സാർ നിർദ്ദേശിച്ചിരിക്കുന്നത്, അയാൾ അറിയിച്ചു. പതിനായിരം രൂപയോ? അത് പറ്റില്ല. എനിക്ക് ഇതിനു മുമ്പും അഞ്ചും പത്തും ലക്ഷമൊക്കെ ഗോപി അങ്കിൾ തന്നിട്ടുണ്ടല്ലോ. മദനൻ അങ്കിളിനും അതൊക്കെ അറിയാവുന്നതല്ലേ, അവൻ പറഞ്ഞു. അതൊക്കെ പണ്ടത്തെ കാര്യമല്ലേ മോനെ. ഇപ്പോൾ ഇപ്പോൾ സംഗതികളൊക്കെ മാറിയില്ലേ? എപ്പോഴാണ് സ്ഥിതിഗതികൾ മാറിയത്? എനിക്ക് മനസ്സിലായി, എൻ്റെ കല്യാണശേഷം അല്ലേ? മദനഗോപാൽ അതിന് മറുപടി പറഞ്ഞില്ല. ഞാനിവളെ കല്യാണം കഴിച്ചതോടെ എൻ്റെ ശനിദശ തുടങ്ങി അല്ലേ? അവൻ പറഞ്ഞത് കേട്ട് പല്ലവി ഒന്ന് ഞെട്ടി.
അങ്ങനൊന്നും പറയാതെ മോനെ, മദനഗോപാൽ അവനെ തണുപ്പിക്കാൻ ശ്രമിച്ചു. അല്ല അങ്കിൾ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഇവളെ കല്യാണം കഴിച്ചത്. അതിനു മുമ്പ് ഞാൻ എത്ര സന്തോഷത്തോടെ ജീവിച്ചതാ. ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമായിരുന്നു. കയ്യിൽ ഇഷ്ടം പോലെ പണം. എൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കിയത് ഇവളാണ്. അനുരാഗിൻ്റെ ഒച്ചയുയർന്നു. അനു, എന്താണീ പറയുന്നത്? പരിഭ്രമത്തോടെ പല്ലവി ചോദിച്ചു. നീ നീയാണ് എൻ്റെ നാശത്തിന് കാരണക്കാരി. നീ ഇല്ലാതായാൽ എനിക്കെൻ്റെ പഴയ ജീവിതം തിരിച്ചു കിട്ടും. നിന്നെ എനിക്കിനി വേണ്ട. ഇറങ്ങിപ്പോ എൻ്റെ മുമ്പിൽ നിന്ന്. ഭ്രാന്ത് പിടിച്ചതുപോലെ അവൻ പല്ലവിയെ പൊതിരെ തല്ലി. മുടിയിൽ പിടിച്ചു വലിച്ചു, കഴുത്തിൽ പിടിച്ചമർത്തി. മദനഗോപാലും ഓടി വന്ന സെക്യൂരിറ്റി സ്റ്റാഫും കൂടി ഒരു വിധത്തിൽ പല്ലവിയെ അവന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. വേറൊരു കാറിൽ അയാൾ അവളെ ബംഗ്ലാവിലേക്ക് വിട്ടു. അനുരാഗ് കാറെടുത്ത് ബീച്ച് റോഡിലുള്ള അവരുടെ തന്നെ ഹോട്ടലിൽ പോയി. മാനേജർ അവനെ കണ്ട് ചാടി എഴുന്നേറ്റു. എനിക്ക് റൂം തുറന്നുതാ വേഗം, അവൻ ആജ്ഞാപിച്ചു. ഉടൻ തന്നെ റൂം ബോയിയെ വിട്ട് അയാൾ അവന്റെ റൂം തുറന്നുകൊടുത്തു. അവൻ കിടക്കയിലേക്ക് വീണു. അല്പനേരം കഴിഞ്ഞ് അവൻ ബാറിൽ നിന്ന് ഒരു ബോട്ടിൽ വിസ്കി വരുത്തി. ഉച്ചയായപ്പോൾ വീട്ടിൽ നിന്ന് ഗായത്രി ദേവിയുടെ വിളി വന്നു. അപ്പോഴാണ് നടന്ന കാര്യങ്ങളൊക്കെ അവർ അറിഞ്ഞത്. മോനെ, എന്താ ഞാനീ കേട്ടത്? നീ എവിടെയാണ്? അവർ ചോദിച്ചു. ഹോട്ടലിലാണ്. ഞാൻ വീട്ടിലേക്ക് വരില്ല. അവൾ ആ വീട്ടിലുള്ള കാലത്തോളം ഞാൻ ഇനി അവിടേക്ക് വരില്ല. എനിക്ക് വേണ്ട അവളെ, അവൻ പറഞ്ഞു. എത്ര നിർബന്ധിച്ചിട്ടും അവൻ വഴങ്ങിയില്ല. പിറ്റേന്ന് ബാലകൃഷ്ണൻ നായരും രാജേശ്വരിയും വന്ന് പല്ലവിയെ മൂവാറ്റുപുഴയിലേക്ക് കൊണ്ടുപോയി. അന്ന് വൈകുന്നേരം അവൻ ഹോട്ടൽ മുറിയിലിരുന്ന് മദ്യപിക്കുമ്പോൾ വാതിലിൽ ആരോ മുട്ടി. കേറി വാ, അവൻ പറഞ്ഞു. വാതിൽ തുറക്കപ്പെട്ടു. ഗോപിനാഥിന്റെ ബോഡി ഗാർഡ് രതീഷായിരുന്നു വെളിയിൽ. അവൻ അയാളെ തുറിച്ചു നോക്കി. രതീഷിന്റെ പിന്നിൽ ഒരു മുഖം കൂടി അപ്പോൾ പ്രത്യക്ഷപ്പെട്ടു. അത് ഗോപിനാഥായിരുന്നു. അടുത്ത ഭാഗം നാളെ.